യുവജന പ്രസ്ഥാനമായ കെ സി വൈ എമ്മിന്റെ സ്വർഗീയ മധ്യസ്ഥനുമായ തോമസ് മോർ ആയിരുന്നു ആ എതിർസ്വരം. തുടർന്നുള്ള മാസങ്ങളിൽ ജോഷുവ മുതൽ ദിനവൃത്താന്തം വരെയുള്ള ചരിത്ര ഗ്രന്ഥങ്ങൾക്കും യോനാ പ്രവാചകന്റെ പുസ്തകത്തിനും ഇംഗ്ലീഷിലേക്ക് ഭാഷാന്തരം നൽകി. വിശുദ്ധ ഗ്രന്ഥ വിവർത്തനത്തിനിടയ്ക്കും തന്റെ എഴുത്തുകളിലൂടെ രാഷ്ട്രീയവും മതപരവുമായ വിഷയങ്ങളിലെ തന്റെ നിലപാടുകൾ പ്രഖ്യാപിക്കാൻ ടിൻഡേൽ ശ്രദ്ധിച്ചിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ടിൽ അദ്ദേഹം എഴുതിയ The Obedience of Christian Men എന്ന പുസ്തകം അതിനൊരു തെളിവാണ്. ഏകാധിപത്യ പ്രവണതകളും തീവ്ര വലതുപക്ഷ ആശയങ്ങളും പ്രചുര പ്രചാരം നേടുന്ന സമകാലീന ലോകത്തിലിരുന്ന് ചിന്തിക്കുമ്പോൾ വളരെ അപകടകരമെന്ന് തോന്നാവുന്ന സിസറോ പേപ്പിസം എന്ന ആശയമാണ് അതിൽ അദ്ദേഹം മുന്നോട്ട് വെച്ചത്. ഒരുപക്ഷെ മനുഷ്യജീവിതത്തെ പിന്നോട്ടടിക്കുന്നതും ദുരിതത്തിലാഴ്ത്തുന്നതുമായ സഭാ പഠനങ്ങളെ പ്രതിരോധിക്കാൻ രാജാവിന്റെ ഇടപെടൽ അത്യാവശ്യമാണെന്ന് അന്നത്തെ സാഹചര്യത്തിൽ ടിൻഡേൽ കരുതിയതാകാം. രാഷ്ട്രത്തിന്റെ അധികാരി തന്നെ മതത്തിന്റെയും പരമാധികാരി ആയിരിക്കണമെന്നതായിരുന്നു ആ ആശയത്തിന്റെ രത്നച്ചുരുക്കം. പുരോഹിതർ രാജാവിനോട് വിധേയത്വം പ്രഖ്യാപിക്കണമെന്നും വിശ്വാസത്തിന്റെ അവസാന വാക്ക് രാജകൽപ്പനകളായിരിക്കണമെന്നുമായിരുന്നു ടിൻഡേലിന്റെ പ്രധാന നിർദ്ദേശങ്ങൾ. ഇംഗ്ലണ്ടിൽ സഭയുടെ പിളർപ്പിന് വിത്തുപാകിയ ഗ്രന്ഥമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഈ ഘട്ടത്തിലാണ് ആശയങ്ങളുടെ ലോകത്ത് വില്യം ടിൻഡേലിന് ഒരു ഒത്ത എതിരാളിയെ നേരിടേണ്ടി വരുന്നത്. കത്തോലിക്ക സഭ വിശുദ്ധനായി വണങ്ങുന്ന കേരള സഭയിലെ യുവജന പ്രസ്ഥാനമായ കെ സി വൈ എമ്മിന്റെ സ്വർഗീയ മധ്യസ്ഥനുമായ തോമസ് മോർ ആയിരുന്നു ആ എതിർസ്വരം. ഹെൻറി എട്ടാമന്റെ ചാൻസലർ ആയിരുന്നുവെങ്കിലും അടിയുറച്ച കത്തോലിക്കനും മാർപ്പാപ്പയോട് തികഞ്ഞ വിധേയത്വം ഉള്ളവനുമായിരുന്നു മൂർ. ജീവിതത്തിൽ ഒരിക്കൽ പോലും ടിൻഡേലും തോമസ് മൂറും നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും നിലപാടുകളുടെയും വിയോജിപ്പുകളുടെയും പേരിൽ ഇരുവരും പരസ്പരം എഴുത്തുകളിലൂടെ പോരാട്ടം തുടർന്നു പോന്നു.